ഇന്ത്യ കണ്ട നാല് അതിഭീകര വിമാനാപകടങ്ങളായിരുന്നു പട്ന, മംഗലാപുരം, കരിപ്പൂർ, അഹമ്മദാബാദ് എന്നിവിടങ്ങളിൽ സംഭവിച്ചത്. ജൂലൈ 17, 2000. കൊൽക്കത്തയിൽ നിന്ന് ന്യൂഡൽഹിയിലേക്ക് പട്ന വഴി പോകുകയായിരുന്ന അലയൻസ് എയർ ഫ്ലൈറ്റ് 7412 എന്ന ബോയിങ് 737 വിമാനം ലാൻഡിങ്ങിനിടെ നിയന്ത്രണം നഷ്ടപ്പെട്ട് പട്ന എയർപോർട്ടിന് സമീപമുള്ള ഗർദാനിബാഗ് എന്ന ജനവാസ മേഖലയിലേക്ക് തകർന്നു വീഴുകയായിരുന്നു. 60-ഓളം ജീവനുകൾ നഷ്ടമായി. പൈലറ്റിന്റെ പിഴവ് അപകട കാരണമായി Indian Director General of Civil ഏവിയേഷന്റെ report രേഖപ്പെടുത്തിയിട്ടുണ്ട്. മെയ് 22, 2010. ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് യാത്രക്കാരുമായി പുറപ്പെട്ട എയർ ഇന്ത്യയുടെ എയർ ഇന്ത്യ ഫ്ലൈറ്റ് 1X812 എന്ന വിമാനം 2010 മെയ് 22-ന് രാവിലെ 6:30-ന് മംഗലാപുരം വിമാനത്താവളത്തിൽ ഇറങ്ങാനൊരുങ്ങവെ റൺവേ തെറ്റുകയും തുടർന്ന് തീപിടിച്ച് 158 പേർക്ക് ജീവൻ നഷ്ടമായി. 2020 August 7, Air India Express flight 1X1344. ലോകം മുഴുവൻ പൂട്ടിയിരുന്ന കൊറോണക്കാലം കഴിഞ്ഞ് ഒടുവിൽ വീട്ടിലേക്ക് പോകാൻ അവസരം ലഭിച്ചവർ, രക്ഷപ്പെടാൻ കാത്തുനിന്ന 184 യാത്രക്കാർ. ഇവരെ നയിക്കാൻ ക്യാപ്റ്റൻ ദീപക് വസന്തും കോ പൈലറ്റ് അഖിലേഷ് കുമാറും പിന്നെ നാല് ക്യാബിൻ ക്രൂ മെമ്പർമാരും. ദുബായ് ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നും രാത്രി 7 മണിയോടുകൂടി ഈ പ്രവാസ സംഘം കനത്ത മഴയെയും ഇരുണ്ട ആകാശത്തെയും താണ്ടി കരിപ്പൂർ ഇന്റർനാഷണൽ വിമാനത്താവളത്തിന് റൺവേക്ക് മുകളിലെത്തി. ശക്തിയായ മഴ കാരണം റൺവേ കാണാൻ പോലും പറ്റാതെ പൈലറ്റുമാർ രണ്ട് തവണ ലാൻഡിങ്ങിന് ശ്രമിച്ചു. ആദ്യ ശ്രമം പരാജയപ്പെട്ടു. വിസിബിലിറ്റി കുറവ്, റൺവേ നല്ലതുപോലെ വഴുതുന്നുണ്ടായിരുന്നു. പിന്നെ വീണ്ടും വിമാനം തിരിച്ചു പറന്നു, ഗോ അറൗണ്ട് ചെയ്തു. രണ്ടാമതും അവർ ശ്രമിച്ചു. മൺസൂൺ മഴയ്ക്കിടയിലും റൺവേ 10-ൽ വിമാനമിറക്കി. പക്ഷേ എയർ സ്പീഡ് കൂടുതലായിരുന്നു. വിമാനം ശരിയായ സ്ഥലത്ത് ടച്ച് ഡൗൺ ചെയ്തില്ല. ചില സെക്കൻഡുകൾ മാത്രം നീങ്ങുമ്പോൾ വിമാനം റൺവേയുടെ കൂടുതൽ അറ്റത്താണ് തട്ടി നിൽക്കുന്നത്. കരിപ്പൂർ ഒരു ടേബിൾ ടോപ്പ് എയർപോർട്ടാണ്. റൺവേയുടെ അറ്റത്തിൽ സുരക്ഷാ മാർജിൻ വളരെ കുറവാണ്. അധിക അപകട സാധ്യതയുള്ള ദിശയും. പൈലറ്റുമാർക്ക് അറിയാം റൺവേ തീരുന്നു. പൈലറ്റുമാർ ബ്രേക്സ് അപ്ലൈ ചെയ്യുന്നു. കോ പൈലറ്റ്സ് ഒന്ന് മാത്രം പറയുന്നു, ഗോ അറൗണ്ട്, ഗോ അറൗണ്ട്. അതിനിപ്പോഴും ഒരു അവസരമുണ്ടായിരുന്നു. പക്ഷേ റൺവേ പിന്നോട്ട് പോയപ്പോൾ ആ തീരുമാനത്തിന് വെറും ഒരു സെക്കൻഡ് വൈകിയിരുന്നു. വിമാനം റൺവേയുടെ അറ്റം കടന്നു, മിതമായ വേഗതയിൽ റൺവേയുടെ അവസാനത്തേക്ക്. അവിടെയായിരുന്നു ഒരു ആഴമുള്ളൊരു താഴ്ച. അവിടെയാണത് പതിച്ചത്. രണ്ടു ഭാഗങ്ങളായി പൈലറ്റ് ക്യാബിൻ ഭാഗവും പാസഞ്ചർ ക്യാബിൻ ഭാഗവും വേർപെട്ടു. ഒരു സാധാരണ ലാൻഡിങ്ങിന് പകരം ഇന്ത്യൻ വിമാനയാത്ര ചരിത്രത്തിലെ ഏറ്റവും വലിയ ട്രാജഡികളിൽ ഒന്നായി മാറി. അപകടം നടന്ന മിനിറ്റുകൾക്കകം മലപ്പുറം കൊണ്ടോട്ടിയിലും ചുറ്റുപാട് ഗ്രാമങ്ങളിലുമുള്ള സാധാരണക്കാരായ നാട്ടുകാരാണ് ആദ്യമായി രക്ഷാപ്രവർത്തന രംഗത്തെത്തിയത്. പോലീസ്, ഫയർഫോഴ്സ് എല്ലാവരും അതീവ ജാഗ്രതയോടെ രംഗത്തെത്തി. അപകടം നടന്നയുടൻ തന്നെ ആഭ്യന്തരമന്ത്രി അമിത് ഷാ നാഷണൽ ഡിസാസ്റ്റർ റെസ്പോൺസ് ഫോഴ്സിനെ കരിപ്പൂരിലേക്ക് നിയോഗിച്ചു.
അവസാന നിമിഷം വരെ ആ യാത്രക്കാരുടെ ജീവൻ രക്ഷിക്കാൻ ശ്രമിച്ച യോദ്ധാക്കളായിരുന്നു ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഫ്ലൈറ്റ് ടെസ്റ്റിംഗ് എസ്റ്റാബ്ലിഷ്മെന്റിൽ സേവനമനുഷ്ഠിച്ച മുൻ വിംഗ് കമാൻഡറായിരുന്ന ക്യാപ്റ്റൻ ദീപക് വസന്ത്, കൂടെ മികച്ച പരിശീലനം ലഭിച്ച കോ പൈലറ്റ് അഖിലേഷ് കുമാറും. ഒരു വിമാനം റൺവേയുടെ അറ്റത്ത് തകർന്നു വീണപ്പോൾ അതിനൊപ്പം ഒട്ടനവധി സ്വപ്നങ്ങളുമാണ് തകർന്നത്. 2025 June 12, Ahmedabad International Airport, flight AI 171, ഒരു ബോയിങ് 787 ഡ്രീം ലൈനർ. ലക്ഷ്യം ലണ്ടൻ ഗാറ്റ്വിക്. ഇതൊരു സാധാരണ വിമാനയാത്രയായിരുന്നു. ടേക്ക് ഓഫ് ചെയ്ത വിമാനം ഏകദേശം 600 അടി ഉയരത്തിലേക്ക് എത്തിയതിനു ശേഷം സാവകാശം താഴേക്ക് വന്നു. BJ medical കോളേജിന്റെ ഹോസ്റ്റലിലേക്ക് ഇടിച്ചിറങ്ങി. ടേക്ക് ഓഫിന് ശേഷം വെറും 30 സെക്കൻഡുകൾ കൊണ്ട് ഒരു വലിയ ദുരന്തം ഒഴിവാക്കുന്നതിനായി എമർജൻസി സിറ്റുവേഷൻ സൂചന നൽകിക്കൊണ്ട് പൈലറ്റുമാർ മെയ്ഡേ കോൾ നൽകി. എന്നാൽ നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ രാജ്യത്തെ നടുക്കിയ ദുരന്തമുണ്ടായി. ഗുജറാത്തിലെ അഹമ്മദാബാദിൽ പറന്നുയർന്ന നിമിഷങ്ങൾക്കകം തകർന്ന എയർ ഇന്ത്യ വിമാനം ഇടിച്ചിറങ്ങിയത് BJ medical കോളേജിന്റെ ഹോസ്റ്റലിലേക്ക്. രണ്ട് പൈലറ്റുമാരും 10 കാബിൻ ക്രൂവും യാത്രക്കാരും ഉൾപ്പെടെ 242 പേരായിരുന്നു വിമാനത്തിലുണ്ടായിരുന്നത്. ഇതിൽ 169 പേർ ഇന്ത്യക്കാരും 53 പേർ ബ്രിട്ടീഷ് പൗരന്മാരും 7 പോർച്ചുഗീസ് പൗരന്മാരും ഒരു കനേഡിയൻ പൗരനും വിമാനത്തിലുണ്ടായിരുന്നു. ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാനിയായിരുന്നു വിമാനത്തിലെ പ്രമുഖ യാത്രക്കാരൻ. 8200 മണിക്കൂർ ഫ്ലൈയിങ് എക്സ്പീരിയൻസ് ഉള്ള ക്യാപ്റ്റൻ സുനീത് സബർവാളും 1100 മണിക്കൂർ ഫ്ലൈയിങ് എക്സ്പീരിയൻസ് ഉള്ള കോ പൈലറ്റ് ക്ലിഫ് കുന്ദർ ചേർന്നാണ് വിമാനം പറത്തിയത്. മേഡേ കോൾ ചെയ്യാനുണ്ടായ സാഹചര്യം കണ്ടെത്താൻ DGCA അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇതുപോലെയുള്ള ഓരോ വിമാനയാത്രയും നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്, ആകാശയാത്ര അത്രമേൽ മനോഹരമാണെങ്കിലും അതിനുള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന ഭീകരതകൾ ഇപ്പോഴും നമ്മെ നോക്കി നിൽക്കുകയാണെന്ന്.